നമ്മൾ പോത്ത് വെട്ടതാണ് നോക്കുക. ഈ ചളിയിൽ കിടക്കണ്ട പറഞ്ഞിട്ടാണ് വടിയും കൊണ്ട് നിന്നത്. അപ്പോഴേക്കും വടി ചളിയിൽ കിടന്ന് ഈ ഗുണ്ടമുത്തിന് മേലെ ഫുള്ളും ചളിയായിട്ടാണ്. ഈ പശുക്കളിനെ ഓടിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഇതിലെ തല്ലാൻ ഓടിയതാണ്. അപ്പോഴേക്കും എന്താ ഈ ചളി കൊണ്ട് ഇറങ്ങി. ഇതാണ് ഈ പോത്തിന്റെ നോക്കുക, ഗുണ്ടമൂത്തിന്റെ മേലെ ചളി. ഇനി നമ്മളിത് കഴുകിയെടുക്കണമെങ്കിൽ എത്ര പെടാപ്പെടാന്നറിയോ? പറഞ്ഞാലും കേൾക്കില്ല, മേയൂല്ല. ഇതൊക്കെ പെട്ടെന്ന് മൂക്ക് കയറി കുത്തണം കേസ്, അല്ലെങ്കിൽ നമുക്ക് എട്ടിന്റെ പണി കിട്ടും. മേയാൻ വിട്ട് കഴിഞ്ഞാൽ നോക്ക് ഗൈസ്, നോക്ക് ഗുണ്ടന്റെ കോലം കാണാം ഗൈസ് നിങ്ങൾ. ഞാൻ അപ്പു രാവിലെ ഇതെല്ലാം കുളിപ്പിച്ചിറക്കിയതാണ്. നോക്ക്, ചളിയിൽ ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവനെ ഞാൻ റെഡിയാക്കി കൊണ്ടുവന്ന അവന്റെ അവസ്ഥ നോക്കിപ്പോൾ നിങ്ങൾ. അവനെ കഴുകണമെങ്കിൽ എത്ര പാടാണ്. ഈ ചളിയിൽ കിടന്ന് ഒഴിച്ചതാണ്. നോക്ക് അവന്റെ അവസ്ഥ. ഇവന്റെ ബാക്കിൽ ഓടാൻ അപ്പുവിനെ പറ്റുള്ളൂ ഗൈസ്, എനിക്ക് പറ്റുന്നില്ല. ചളിയിൽ കിടക്കാണ്ടിരിക്കാൻ അവന്റെ പുറകിൽ ഓടിയത്. അവൻ അപ്പോഴേക്കും പോയി നോക്ക്, ചളിയിൽ കിടന്നിട്ടുള്ള അവന്റെ കോലം നോക്ക് ഗൈസ്. ഇവരെ നമ്മൾ തോട്ടിക്ക് ഇറക്കലും ടാസ്ക്കാണ്. ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴുകണം. ഒരു സൈഡ് ഫുള്ളും ചേറായി ഗൈസ്. കണ്ടോ, മാടുകളും പോത്തുകളും എല്ലാം കൂടെ മെയിൻ. നമ്മളുടെ പോത്തുകളും പിന്നെ കുറേ പശുക്കളും വേറെ അതിന്റെയൊക്കെ ഇവിടെ മേയുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മളുടെ പോത്തുകളെ മേയിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ട് കെട്ടിയിടാൻ പോകണം. നോക്ക്, ഗുണ്ടമുത്തി ഇപ്പോൾ പോയിട്ട് നോക്കുക, പശുക്കളുടെ അടുത്ത് പോയി നിന്ന് മേയുന്നു നോക്കുക, ചളിയിലൊക്കെ കിടന്നിട്ട്. ഇപ്പോഴാണ് ഇവർ മേയുന്നത്. അപ്പോൾ ഗൈസ്, ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.